നമസ്കാരം. IPL സീസണിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ വിട്ടുകളഞ്ഞ ടീമെന്ന നാണക്കേടിൽ റെക്കോർഡ് ചെന്നൈ സൂപ്പർ കിങ്സിനെന്ന് പറഞ്ഞുകൊണ്ടുള്ള കളിയാക്കലുകളും ട്രോളുകളും നിറയുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. എങ്ങനെയൊക്കെ പേരുദോഷം കേൾപ്പിക്കാം എന്നതിൽ ഇപ്പോൾ റിസർച്ച് നടത്തുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന രീതിയിൽ പോലും ട്രോളുകൾ നിറയുന്നുണ്ട്. ചെന്നൈക്കെതിരെ തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് കളികളായി തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രോൾ നിറയുന്നതെന്നും പറയുന്നു. IPL 2025 ചെന്നൈ സൂപ്പർ കിങ്സ് താരങ്ങൾ ഇതുവരെ കൈവിട്ടത് 12 ക്യാച്ചുകളാണെന്ന് പറയുന്നുണ്ട്. അതിൽ 5 എണ്ണം ഇന്നലെ പഞ്ചാബ് കിങ്സിനെതിരെയുള്ളതായിരുന്നു എന്നതാണ് ഏറ്റവും കൂടുതൽ പറയുന്നത്. ക്യാച്ച് എടുക്കുക എന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ട്രോളിനിരയായി മാറുന്നത് ക്യാച്ച് ആരൊക്കെ വിടുന്നു എന്നതാണ്. ഗംഭീര ക്യാച്ചുകളാവേണ്ട കാര്യങ്ങളൊക്കെ വിട്ടുകളഞ്ഞത് അനായാസേന എന്ന് പറയുകയാണ് ഇതിൽ പലരും. 6 ക്യാച്ചുകൾ വീതം വിട്ടുകളഞ്ഞ ലക്നൗ സൂപ്പർ ജയന്റ്സും പഞ്ചാബ് കിങ്സുമാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. IPL ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ വിട്ടുകളഞ്ഞ മത്സരവും ഇന്നലത്തേതായിരുന്നുവെന്ന് പറയുന്നുണ്ട്. മത്സരത്തിൽ ആകെ 9 ക്യാച്ചുകളാണ് വിട്ടുകളഞ്ഞത്. ചെന്നൈ സൂപ്പർ കിങ്സ് 5ഉം പഞ്ചാബ് കിങ്സ് 4ഉമായിരുന്നു പാഴാക്കിയത്. 2023 കൊൽക്കത്തയിലെ തന്നെ ഈഡൻ ഗാർഡൻസിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും അതുപോലെ സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിൽ നടന്ന മത്സരത്തിൽ ഇവരോടൊപ്പം തന്നെ 8 ക്യാച്ചുകൾ കൈവിട്ടതായി മുമ്പുണ്ടായിരുന്ന റെക്കോർഡുണ്ട്. IPL നടന്ന ഈ മത്സരത്തിൽ പഞ്ചാബ് കിങ്സ് ആയിരുന്നു ജയം. ചെന്നൈ സൂപ്പർ കിങ്സ് 18 റൺസിനാണ് പഞ്ചാബ് ഇത്തവണ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 219 റൺസ് എടുത്തു. 103 റൺസ് എടുത്ത പ്രിയാൻഷ് ആര്യ പുറത്താകാതെ 52 റൺസ് എടുത്ത ശശാങ്ക് സിംഗ്, 34 റൺസ് എടുത്ത പുറത്താകാതെ നിന്ന മാർക്കോ യാൻസൺ എന്നിവരാണ് പഞ്ചാബിനെ മികച്ച സ്കോർ നേടി നൽകിയത്. മറുപടി പറഞ്ഞ ചെന്നൈ സൂപ്പർ കിങ്സ് 20 ഓവർ പൂർത്തിയാകുമ്പോൾ തന്നെ 5 വിക്കറ്റ് നഷ്ടത്തിൽ 201 റൺസിലെത്താനായി സാധിച്ചുള്ളൂ. 69 റൺസ് എടുത്ത ഡെവോൺ കോൺവേ, 42 റൺസുമായി ശിവം ദുബെ എന്നിവരും ചെന്നൈ നിരയിൽ തിളങ്ങി. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18ാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇത്തവണ ഇതുവരെ കപ്പടിക്കാത്ത പല ടീമുകളും മികവ് കാട്ടുന്നതാണ് കാണാനാവുന്നതും. എന്നാൽ പ്രതീക്ഷിച്ച പല വമ്പന്മാരും നിരാശപ്പെടുത്തുകയാണ്. ഇതിലൊരു ടീം തന്നെയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഒരുപാട് വലിയ പ്രതീക്ഷകളുള്ള ഒരു വലിയ പ്രീമിയർ ടീം തന്നെയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. എന്നിട്ടും ഇത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. 5 തവണ ചാമ്പ്യന്മാരായ CSKക്ക് ഇത്തവണ കാര്യങ്ങൾ പ്രയാസമാണെന്ന് പറയുന്നു. 4-ൽ 3 മത്സരവും CSK തോറ്റു. മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചു തുടങ്ങിയെങ്കിലും പിന്നീടുള്ള 3 മത്സരവും CSK തോൽക്കുകയായിരുന്നു. ഹാട്രിക് തോൽവിയുടെ ക്ഷീണം മാറ്റാനുറച്ചാലും ഇന്ന് CSK Punjab കിങ്സിനെ ഇന്നലെ നേരിട്ടിരുന്നു. പഞ്ചാബ് കരുത്തരുടെ നിരയാണ്. ശ്രേയസ് അയ്യരാണ് നയിക്കുന്നത്. പഞ്ചാബിനെതിരെ എന്തു വില കൊടുത്തും CSKക്ക് ജയിക്കേണ്ടതായി ഉണ്ട്. CSKയുടെ തുടർ തോൽവികളിൽ MS ധോണിക്കെതിരെ തന്നെ പോലും കടുത്ത വിമർശനങ്ങളുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ CSKക്ക് പഞ്ചാബിനെ കീഴടക്കേണ്ടത് ആവശ്യമായിരുന്നു. എന്നാൽ അത് സാധിച്ചില്ല. CSK ജയിക്കാൻ ചില മാറ്റങ്ങളൊക്കെ നടത്തേണ്ടതാണ് എന്ന നിർദ്ദേശമുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതും നോക്കേണ്ട കാര്യമാണ്. CSK ഇത്തവണ പിന്നോട്ടടിക്കുന്ന ടീമിന്റെ ബാറ്റിംഗ് നിരയാണെന്നും റായിഡു പറയുന്നു. രാഹുൽ ത്രിപാഠി നിരാശപ്പെടുത്തിയതോടെ തന്നെ രചിൻ രവീന്ദ്രയെയും ഡെവോൺ കോൺവേയുമാണ് CSKയിൽ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ ഈ കൂട്ടുകെട്ട് മികവ് കാട്ടിയിരുന്നില്ല. നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനും കാര്യമായൊന്നും ചെയ്യാനായിരുന്നില്ല.
മധ്യനിരയിൽ ടീമിനെ രക്ഷിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞേ മതിയാകൂ.